ഇന്നത്തെ ഈ പരിപാടിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സാമൂഹിക ഇടപെടൽ അതിൻ്റെ ഭാഗമായുള്ള ഒരു സന്ദേശം ആദരണീയനായ സച്ചിദാനന്ദ സ്വാമിയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട് ഞാനത് പ്രത്യേകമായി എടുത്തു പറയുന്നത് നമ്മുടെ മാധ്യമങ്ങൾ സാധാരണ ഇത്തരം കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക മറ്റെന്തെങ്കിലും വിവാദത്തിന് അവസരമുണ്ടോ എന്ന് നോക്കി നടക്കുകയാണ് ചെയ്യുക അവരെ ഓർമ്മിപ്പിക്കാനാണ് അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹിക പ്രാധാന്യമുള്ള ഇനം നമ്മുടെ ആരാധനാലയങ്ങളിൽ ഉടുപ്പൂരിയെ കടക്കാൻ പാടുള്ളൂ എന്ന ഒരു നിബന്ധന പൊതുവേ കാണാൻ കഴിയും അതിനാണ് കാലാനുസൃതമായ മാറ്റം അത് ശ്രീനാരായണ ഗുരുവിൻ്റെ സൽപാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഇവിടെ സമൂഹത്തിന് മുന്നിൽ നിർദ്ദേശമായി ബഹുമാനായ സച്ചിദാനന്ദ സ്വാമി വച്ചിട്ടുള്ളത് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സാമൂഹിക ഇടപെടലായി മാറാൻ സാധ്യതയുണ്ട് ഈ വഴിക്ക് നമ്മുടെ പല ആരാധനാലയങ്ങളും നാളെ വരുമെന്ന കാര്യം ഉറപ്പാണ് ആരെയും നിർബന്ധിക്കേണ്ടതില്ല പക്ഷേ നമ്മുടെ നാട്ടിൽ നിലനിന്ന പല ആചാരങ്ങളും കാലാനുസൃതമായി മാറിയിട്ടുണ്ട് എന്നത് വസ്തുതയാണ് അതിന് ഫലപ്രദമായി നേതൃത്വം കൊടുക്കുന്ന നിലയാണ് ശിവഗിരി മഠത്തിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത് ശ്രീനാരായണ ബന്ധമുള്ള ആരാധനാലയങ്ങളെല്ലാം ഈ നിലയാണ് സ്വീകരിച്ചു പോവുക എന്ന് അദ്ദേഹം പറഞ്ഞത് അത് ശ്രീനാരായണ ബന്ധമുള്ള ആരാധനാലയങ്ങൾ മാത്രമായിരിക്കില്ല മറ്റ് ആരാധനാലയങ്ങൾ കൂടി ആ മാതൃക പിന്തുടരാനിടയാക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നു ഈ സമ്മേളനം നടക്കുന്ന ഘട്ടം വൈക്കം സത്യാഗ്രഹം ആലുവ സർവമത സമ്മേളനം ഇവയുടെയൊക്കെ അനുഭവമെടുത്താൽ കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തെ സമ്പുഷ്ടമാക്കിയ സുപ്രധാന സംഭവങ്ങളാണ് ആ സംഭവങ്ങളുടെ ശതാബ്ദി ഘട്ടമാണ് ഇത് എന്ന് നമുക്കേവർക്കും അറിയാം ആ ചരിത്ര സംഭവങ്ങൾ മുന്നോട്ട് വച്ച ആശയങ്ങളും അവയുടെ പശ്ചാത്തലത്തിൽ ഒരു നൂറ്റാണ്ട് മുൻപ് മഹാനായ ഗുരു ഉദ്ബോധിപ്പിച്ച കാര്യങ്ങളും എല്ലാം ഏറെ പ്രസക്തമായി തുടരുന്ന ഇത്തരത്തെ അത്തരമൊരു കാലത്താണ് ഈ സമ്മേളനം നടക്കുന്നത് എന്ന് നാം ഓർക്കണം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും മതത്തിൻ്റെ പേരിലുള്ള ചിന്തകൾ തീവ്രവാദത്തിലേക്കും ഭീകരവാദത്തിലേക്കും നീങ്ങുന്നതിൻ്റെ റിപ്പോർട്ടുകളാണ് നിത്യേന പുറത്തു വരുന്നത് വംശീയ വേർതിരിവുകളാലും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള സംഘർഷങ്ങളാലും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ചോരപ്പുഴകൾ ഒഴുകുന്നുണ്ട് പിഞ്ചുകുഞ്ഞുങ്ങൾ സ്ത്രീകൾ പാവപ്പെട്ട സാധാരണക്കാരായ ഒരുപാട് ആളുകൾ ഇതിൻ്റെ ഭാഗമായി ജീവൻ വെടിയേണ്ട അവസ്ഥ പോലും വന്നുചേരുന്നുണ്ട് മനുഷ്യർക്ക് വംശീയമായ വിദ്വേഷത്തിൻ്റെ തീജ്വാലകളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് ആ പ്രദേശത്തു നിന്ന് തന്നെ കൂട്ടപ്പാലായനം ചെയ്യുകയാണ് ഓടിപ്പോവാണ് ജീവൻ രക്ഷിക്കാനുള്ള വ്യക്തിയിൽ ഇവിടെ എല്ലായിടത്തും ചോർന്നു പോകുന്നത് മനുഷ്യത്വമാണ് അത് പാലസ്തീനിലായാലും അഫ്ഗാനിസ്ഥാനിലായാലും മണിപ്പൂരിലായാലും മറ്റെവിടെ ആയാലും ഓരോ വംശീയ സംഘർഷവും മുറിവേൽപ്പിക്കുന്നത് മനുഷ്യത്വത്തിനാണ് ചോർന്നു പോകുന്ന മനുഷ്യത്വം മനുഷ്യരിൽ ഉൾച്ചേർക്കുവാൻ എന്താണ് വഴി അത്തരമൊരു ആലോചനയിലേക്ക് നാം കടന്നാൽ ഗുരു സന്ദേശങ്ങൾക്കുള്ള പ്രസക്തി കൂടുതൽ വ്യക്തമായി വരും ജാതിയുടെയും മതത്തിൻ്റെയും വംശത്തിൻ്റെയും പേരിൽ അക്രമം നടത്തുന്നവരിലേക്ക് പല മതസാരവും ഏകം എന്ന സന്ദേശം എത്തിക്കാൻ കഴിഞ്ഞാൽ അത് വലിയ തോതിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കും കൊല്ലുന്നതും എങ്ങനെ ജീവികളെ എന്ന ഗുരുവിൻ്റെ കാവ്യശകലം എത്തിക്കാൻ ഇതോടൊപ്പം കഴിയേണ്ടതുണ്ട് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ഗുരുവചനത്തിൻ്റെ വെളിച്ചവും എത്തിക്കാൻ കഴിയേണ്ടതുണ്ട് മനുഷ്യണാം മനുഷ്യത്വം ജാതി എന്ന മനുഷ്യൻ്റെ ജാതി മനുഷ്യത്വമാണ് ഗുരുവിൻ്റെ സന്ദേശം എത്തിക്കാൻ കഴിയണം അതായിരിക്കും നിഷ്ഠുരതയെ മനുഷ്യത്വം കൊണ്ട് പകരം വെക്കാനും അങ്ങനെ വർഗീയ വംശീയ വിദ്വേഷങ്ങളെയും അവയുടെ അടിസ്ഥാനത്തിലുള്ള നരമേധങ്ങളെയും ഒഴിവാക്കാനുള്ള വഴി അതുകൊണ്ടാണ് ഗുരു സന്ദേശങ്ങൾക്ക് സാർവദേശീയവും സാർവകാലികവുമായ പ്രസക്തിയുണ്ട് എന്ന് പറയുന്നു ഗുരു ജീവിച്ച് മനുഷ്യത്വം പടർത്തിയ മണ്ണാണിത് അതുകൊണ്ടാണ് കേരളത്തിൽ വംശീയ വിദ്വേഷം അത്ര ഭീകരമായ തോതിൽ ആളിപ്പടരാതിരിക്കുന്നത് അതുകൊണ്ട് ആമുഖമായി തന്നെ പറയാനുള്ളത് ഗുരു സന്ദേശങ്ങൾ ലോകമെമ്പാടും പടർത്താനുള്ള ശ്രമം നടത്തണമെന്നതാണ് ഈ അടുത്ത കാലത്ത് ആലുവ സർവമത സമ്മേളനത്തിൻ്റെ ശതാബ്ദി റോമിൽ ആഘോഷിക്കുകയും മാർപ്പാപ്പ ഉൾപ്പെടെ അതിൻ്റെ ഭാഗമായി മാറുകയും ചെയ്തത് ഏറെ ശ്ലാഘനീയമാണ് അത്തരം മുൻകൈകൾ ശക്തിപ്പെടുത്താൻ ഈ ശിവഗിരി തീർത്ഥാടനം ഉതകേണ്ടതുണ്ട്